നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് aishwarya rajeev. ബാലതാരമായാണ് ഐശ്വര്യ ടെലിവിഷൻ രംഗത്തേക്ക് എത്തുന്നത്. മികച്ച നർത്തകി കൂടിയാണ് താരം. ഭാഗ്യലക്ഷ്മി, പൊന്നമ്പിളി, മാനസമൈന എന്നിവയാണ് ഐശ്വര്യയുടെ ശ്രദ്ധേയ സീരിയലുകൾ. പിന്നാലെ നൃത്തത്തിലും സജീവമായി. കഴിഞ്ഞ വർഷമായിരുന്നു ഐശ്വര്യയുടെ വിവാഹം കഴിഞ്ഞത്. അർജുനാണ് ഐശ്വര്യയുടെ വരൻ. ടെലിവിഷൻ പരമ്പരകളിലൂടെ താരമായി മാറിയ ഐശ്വര്യ സ്റ്റാർ മാജിക്കിലെ നിറ സാന്നിധ്യമാണ്. സ്റ്റാർ മാജിക്കാണ് ഐശ്വര്യയെ ആരാധകരുടെ പ്രിയങ്കരിയാക്കുന്നത്. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് ഐശ്വര്യ. വിവാഹശേഷം കുറച്ചുനാൾ നാട്ടിൽ നിന്ന ശേഷം ഭർത്താവിനൊപ്പം ഖത്തറിലേക്ക് ഐശ്വര്യ ചേക്കേറി. കുടുംബത്തിനൊപ്പം മറ്റൊരു ടേണിംഗ് പോയിന്റിനും തുടക്കം കുറിച്ചു. ഖത്തറിൽ എഞ്ചിനീയറാണ് അർജുൻ. ഇനി അർജുനൊപ്പം താനും ഖത്തറിലാണെന്നാണ് താരം പറഞ്ഞത്. പത്തനംതിട്ട സ്വദേശിയാണ് അർജുൻ. വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ച സമയത്ത് തന്നെയായിരുന്നു വിവാഹം നടന്നത്. എന്നാൽ വിവാഹത്തിന്റെ അന്ന് വരെ അതീവ രഹസ്യമായിരുന്നു എല്ലാ കാര്യങ്ങളും. അത്ര പബ്ലിസിറ്റി കൊടുക്കാത്ത ചടങ്ങുകൾ. എന്നാൽ വീഡിയോസ് എല്ലാം യൂട്യൂബർ കൂടിയായ ഐശ്വര്യ സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചു. മലയാളിയാണ് അർജുൻ എങ്കിലും വളർന്നതും പഠിച്ചതുമെല്ലാം ഹൈദരാബാദിലാണ്. എഞ്ചിനീയറായ അർജുൻ ഇപ്പോൾ കുടുംബവുമായി ഖത്തറിൽ സെറ്റിൽഡ് ആണ്. വിവാഹം കഴിഞ്ഞ് അധികം വൈകാതെ ഐശ്വര്യയെയും ഖത്തറിലേക്ക് അർജുൻ കൊണ്ടുപോയി. ഖത്തറിൽ അർജുന്റെ അമ്മയ്ക്കും കുടുംബത്തിനുമൊപ്പമാണ് ഐശ്വര്യ. അഭിനയത്തിൽ നിന്നും ലൈംലൈറ്റിൽ നിന്നും ഇടവേള എടുത്ത ഐശ്വര്യ പക്ഷേ ഖത്തറിൽ ചെന്ന് അധികം വൈകാതെ ഡാൻസ് സ്കൂൾ ആരംഭിച്ചിരുന്നു. അതിനുശേഷം എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ടാണ് അർജുനും അമ്മയും നിൽക്കുന്നത്. ഖത്തറിൽ സ്റ്റേജ് ഷോകൾ അവതരിപ്പിക്കുന്നതിന് പുറമെ രാജ്യം വിട്ടും ഐശ്വര്യ ഷോസ് നടത്തുന്നുണ്ട്. ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് ദുബായിലും നൃത്തസന്ധ്യ അവതരിപ്പിച്ചത്. തന്റെ അമ്മയെ പോലെ ഒരു അമ്മയെയാണ് തനിക്ക് കിട്ടിയതെന്ന് പലവട്ടം ഐശ്വര്യ പറഞ്ഞിരുന്നു. ഭർത്താവും അദ്ദേഹത്തിന്റെ കുടുംബവും നൽകുന്ന പിന്തുണ അത്രത്തോളമുണ്ട്. ഒരു വർഷം കടന്നുപോയത് സ്വപ്നം പോലെയാണ് തോന്നുന്നത് എന്നും ഇന്നും ഒരു വർഷം കടന്നുപോയത് വിശ്വസിക്കാൻ വയ്യെന്നും ഐശ്വര്യ പറഞ്ഞു. എന്റെ പ്രിയതമന് ഒന്നാം വിവാഹ വാർഷിക ആശംസകൾ. നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരായി മാറിയ നിമിഷം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ എപ്പോഴും സ്വപ്നം കണ്ടിരുന്ന ഒരു യാത്രയുടെ തുടക്കമായിരുന്നു അത്. കഴിഞ്ഞ ഒരു വർഷം ഒരുപാട് ഇമോഷൻസ്, ഒരുപാട് പാഠങ്ങൾ, ഓർമ്മകൾ അങ്ങനെ നിറഞ്ഞു നിന്ന നാളുകളായിരുന്നു. അതിനിടയിൽ അർജുന്റെ സ്നേഹമാണ് എനിക്ക് ഏറ്റവും വലിയ ആശ്വാസം നൽകിയത്. എന്റെ ഏറ്റവും ഹാർഡ് ഡേയ്സിൽ നീ എന്റെ ശക്തിയായിരുന്നു. നല്ല ദിവസങ്ങളിൽ എന്റെ നിറഞ്ഞ സന്തോഷമായിരുന്നു. എന്റെ ചുണ്ടിലെ ചിരിയായി നീ മാറി. ഓരോ നിമിഷത്തിലും എന്റെ സമാധാനമായിരുന്നു നീ. എനിക്കായി നീ മാറിയത് വരെ, നമ്മൾ ഒന്നാകുന്ന നിമിഷം വരെ പ്രണയത്തിന് ഇത്ര ആഴം, സുരക്ഷിതത്വവും പൂർണ്ണതയും മനസ്സിൽ അനുഭവപ്പെടുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു. നീ നീയായി നിന്ന് എന്നെ സ്നേഹിക്കുന്നതിന് നന്ദി. എന്റെ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ പറയട്ടെ, എന്റെ പ്രണയം അവസാനിക്കില്ല, നിന്നോടുള്ള സ്നേഹവും എന്നാണ് ഐശ്വര്യ കുറിച്ചത്. വിവാഹം വരെ അഞ്ചു ദിവസത്തോളം നീണ്ടുനിന്ന ആഘോഷങ്ങളായിരുന്നു. വീട്ടുകാർ ആലോചിച്ചുറപ്പിച്ച വിവാഹമായിരുന്നു ഐശ്വര്യയുടേത്. അർജുൻ മലയാളിയാണെങ്കിലും കേരളവുമായി വലിയ ബന്ധങ്ങളില്ല. ഹൈദരാബാദിലാണ് അർജുൻ ഏറെക്കാലം ജീവിച്ചത്. ഞാൻ ആർട്ടിസ്റ്റ് ആണെന്ന് പോലും അറിയില്ലായിരുന്നു പുള്ളിക്ക്. മാട്രിമോണിയിലൂടെയായിരുന്നു ഈ ആലോചന വരുന്നത്. സംസാരിച്ചപ്പോൾ ഓക്കെ ആയി തോന്നിയതോടെയായിരുന്നു വിവാഹം നടത്തിയതെന്നാണ് അർജുൻ ജീവിതത്തിലേക്ക് വന്നതിനെ കുറിച്ച് ഐശ്വര്യ മുൻപൊരിക്കൽ പറഞ്ഞത്. ഐശ്വര്യക്ക് എത്ര കാലം അഭിനയത്തിൽ തുടരണമോ അത്രയും കാലം തുടരാം എന്ന നിലപാടാണ് അർജുന്റേത്. പക്ഷേ കുറച്ചു കാലം സീരിയൽ ലോകം വിട്ട് കുടുംബജീവിതം ആസ്വദിക്കാമെന്നത് ഐശ്വര്യയുടെ തന്നെ തീരുമാനമായിരുന്നു. വിവാഹശേഷം നൽകിയ ഒരു ക്യു ആൻഡ് എയിൽ ഭർത്താവിനെ കുറിച്ച് ഐശ്വര്യ വാചാലയായിരുന്നു. പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളൊന്നുമല്ല, ആള് ഭയങ്കര കൂളാണ്. ഞങ്ങൾ തമ്മിൽ പതി പതിനൊന്ന് മാസത്തെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. എന്നാലും ചേട്ടൻ എന്ന് തന്നെയാണ് ഞാൻ വിളിക്കുന്നത് എന്നാണ് ഐശ്വര്യ പറഞ്ഞത്. നാല് വയസ്സിൽ അഭിനയ രംഗത്തെത്തിയ ആളാണ് ഐശ്വര്യ. ബീന ആന്റണിയുടെ മകളായിട്ടായിരുന്നു സീരിയലിലെ തുടക്കം. ജയറാമും ഗീതു മോഹൻദാസും ജോഡികളായ പൗരനിൽ ഗീതുവിന്റെ കുട്ടിക്കാലം അവതരിപ്പിച്ചതും ഐശ്വര്യയായിരുന്നു. സുധാകർ മംഗളോദയത്തിന്റെ വെളുത്ത ചെമ്പരത്തിയാണ് ആദ്യ സീരിയൽ. ഭാഗ്യലക്ഷ്മി എന്ന സീരിയലിലെ അഭിനയത്തിന് രണ്ടായിരത്തി പതിനഞ്ചിലെ മികച്ച നടിക്കുള്ള കെ പി ഉമ്മർ അവാർഡ് ഐശ്വര്യയെ തേടിയെത്തിയിരുന്നു. പൊന്നമ്പിളി, മാനസമൈന എന്നിവയാണ് ഐശ്വര്യയുടെ ശ്രദ്ധേയ സീരിയലുകൾ. ഢമാർ പടാർ സ്റ്റാർ മാജിക് ഷോകളുടെ ഭാഗമായതോടെ ഐശ്വര്യ ഏറെ ശ്രദ്ധ നേടി. ഐശ്വര്യയുടെ വിവാഹത്തെക്കുറിച്ചും ഏറെ ചർച്ചകൾ സോഷ്യൽ മീഡിയ വഴി നടന്നിരുന്നു. വരന് മലയാളം അറിയില്ലേ, മലയാളിയല്ലേ, മുസ്ലിം ആണോ എന്നിങ്ങനെ എന്തുകൊണ്ടാണ് അവസാന നിമിഷം വരെ തന്റെ ചെക്കന്റെ മുഖം കാണിക്കാതെ സസ്പെൻസ് ആക്കി വെച്ചത് എന്നിങ്ങനെ ഒരായിരം ചർച്ചകളും നടന്നു. എന്നാൽ അതിനൊക്കെ ഐശ്വര്യ മറുപടിയും നൽകിയിരുന്നു. മീഡിയയിൽ നിന്നും അകലം പാലിക്കുന്ന അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്നും വലിയ ഐഡിയ ഒന്നും ഇല്ലാത്ത വളരെ സിമ്പിളായ ഒരു മനുഷ്യനെന്നാണ് അർജുനെ കുറിച്ച് ഐശ്വര്യ പറഞ്ഞത്. മാത്രമല്ല, തന്റെ അർജുൻ മലയാളിയാണെങ്കിലും കേരളവുമായി വലിയ ബന്ധങ്ങളില്ല, ഒരു ഹൈദരാബാദുകാരനാണ് തന്റെ ഭർത്താവ് എന്നാണ് ഐശ്വര്യ പറഞ്ഞത്. ചേച്ചിയെ പൊന്നുപോലെ ചേട്ടൻ നോക്കുമെന്ന ഐശ്വര്യയുടെ അനുജന്റെ വാക്കുകളിലുണ്ട് അർജുനും കുടുംബവും ഐശ്വര്യയ്ക്ക് കൊടുക്കുന്ന ബഹുമാനം എത്രയുണ്ടെന്ന് മനസ്സിലാക്കാൻ. ഐശ്വര്യയ്ക്ക് എത്ര കാലം അഭിനയത്തിൽ തുടരണമോ അത്രയും കാലം തുടരാമെന്നാണ് അർജുൻ നൽകിയ മറുപടി. ആരാധകർക്ക് പിന്നെ ഉണ്ടായിരുന്ന സംശയമാണ് എന്തുകൊണ്ട് മുസ്ലിം വേഷം ധരിച്ചു എന്നത്. വിവാഹം എന്നത് ഏവരുടെയും ഒരു വലിയ സ്വപ്നവും ആഘോഷവുമാണ്. അതിനല്പം വ്യത്യസ്ത ലുക്കിൽ എത്തണം എന്നത് തന്റെ വലിയ സ്വപ്നമായിരുന്നു എന്നാണ് തലയിൽ തട്ടമൊക്കെ ഇട്ട് മൊഞ്ചത്തി പെണ്ണായി എത്തിയതിനെ കുറിച്ച് ഐശ്വര്യ പ്രതികരിച്ചത്. മാത്രമല്ല, നോർത്ത് സൗത്ത് ഇന്ത്യൻ വേഷത്തിൽ ഇത് പുതുമയുള്ള കാര്യവുമല്ല എന്നതാണ് വാസ്തവം. ഭർത്താവുമായി എത്ര വയസ്സ് വ്യത്യാസമുണ്ടെന്ന ചോദ്യത്തിന് പതിനൊന്ന് മാസം എന്നാണ് താരം പറഞ്ഞത്. ഭർത്താവിന്റെ ക്യാരക്ടർ എങ്ങനെയാണ്, പെട്ടെന്ന് ദേഷ്യം വരുമോ എന്ന ചോദ്യത്തിന് പെട്ടെന്ന് ദേഷ്യം വരാത്ത വളരെ കൂളായിട്ടുള്ള ആളാണെന്നാണ് ഐശ്വര്യ പറയുന്നത്. ലവ് മാരേജ് ആണോ എന്ന ചോദ്യത്തിന് ലവ് മാരേജ് അല്ല, അറേഞ്ച്ഡ് മാരേജ് ആണെന്നാണ് ഇരുവരും പറഞ്ഞത്. അതുപോലെ കുറെ ആൾക്കാർ ചോദിച്ച ചോദ്യവുമായിരുന്നു വിവാഹത്തിന് തങ്കച്ചൻ ചേട്ടനെ വിളിച്ചില്ലേ എന്നത്. ഈ ചോദ്യത്തിനും താരം മറുപടി പറഞ്ഞു. എല്ലാവരും ചോദിക്കുന്നുണ്ട് തങ്കച്ചൻ ചേട്ടനെ വിളിച്ചില്ലേ, തങ്കച്ചൻ ചേട്ടൻ വന്നില്ലേ എന്ന്. തങ്കച്ചൻ ചേട്ടൻ മാത്രമല്ല, അസീസിക്ക, നോബിച്ചേട്ടൻ, ഉല്ലാസേട്ടൻ ഇവരൊന്നും വന്നിരുന്നില്ല. അവരാരും ഇവിടെ ഇല്ലായിരുന്നു. അവർക്ക് പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതാണ് വരാതിരുന്നത്. പക്ഷേ അവരൊക്കെ വിളിച്ചു, മെസ്സേജ് അയച്ചു എന്നും ഐശ്വര്യ പറഞ്ഞു. സുധിച്ചേട്ടന്റെ ഫാമിലിയെ വിളിച്ചിട്ടില്ല, എന്താണ് വരാതിരുന്നത് എന്ന ചോദ്യത്തിനും ഐശ്വര്യ മറുപടി പറഞ്ഞിരുന്നു. ഞാൻ വിളിച്ചിരുന്നു, രേണുവിനോട് പറഞ്ഞിരുന്നു, അവർക്ക് ഹാപ്പി മൊമെന്റിൽ വരാൻ ബുദ്ധിമുട്ടുണ്ടെന്നൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, അതുകൊണ്ടായിരിക്കും വരാതിരുന്നത്. വിളിച്ചിരുന്നു, വിളിക്കാഞ്ഞിട്ടല്ല എന്നും ഐശ്വര്യ പറഞ്ഞു. എല്ലാ വിശേഷങ്ങളും പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നയാളാണ് ഐശ്വര്യ. ഇതൊരു പ്രണയ വിവാഹമല്ലെന്ന് താരം നേരത്തെ പറഞ്ഞിട്ടുണ്ട്. മാട്രിമോണി വഴി വന്ന വിവാഹ ആലോചനയാണിത്. പൂർണ്ണമായും വീട്ടുകാരുടെ തീരുമാനത്തോടെ ഉറപ്പിച്ച വിവാഹമാണെന്നും താരം പറഞ്ഞിരുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ അഭിനയത്തിലേക്ക് കടന്നു വന്നയാളാണ് ഐശ്വര്യ. മൂന്നര വയസ്സിലാണ് ഐശ്വര്യ ആദ്യമായി അഭിനയിക്കുന്നത്. ജയറാമും ഗീതു മോഹൻദാസും ഒന്നിച്ച പൗരൻ എന്ന ചിത്രത്തിൽ ഗീതുവിന്റെ കുട്ടിക്കാലം അവതരിപ്പിക്കാൻ അവസരം ലഭിച്ചത് ഐശ്വര്യയ്ക്കായിരുന്നു. സുധാകർ മംഗളോദയത്തിന്റെ വെളുത്ത ചെമ്പരത്തിയാണ് താരത്തിന്റെ ആദ്യ സീരിയൽ. അതിൽ ബീന ആന്റണിയുടെ മകളായിട്ടായിരുന്നു ഐശ്വര്യ എത്തിയത്. ഐശ്വര്യ ഇതുവരെ നാൽപ്പതിന് മുകളിൽ സീരിയലുകൾ ചെയ്തിട്ടുണ്ട്. സഹതാരമായും നെഗറ്റീവ് വേഷങ്ങളിലുമെല്ലാം കൈകാര്യം ചെയ്തു. സിനിമയിൽ മികച്ച വേഷങ്ങൾ ചെയ്തു. കോമഡി പരിപാടികളിലൂടെയാണ് കൂടുതൽ പ്രേക്ഷകരിലേക്ക് ഐശ്വര്യ എത്താൻ സാധിച്ചത്. ഇതിനിടയിൽ സ്റ്റേജ് പ്രോഗ്രാമുകളും പരസ്യചിത്രങ്ങളും, അങ്ങനെ ഏറെ തിരക്കേറിയ മിനിസ്ക്രീൻ താരം കൂടിയാണ് aishwarya rajeev.